ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. മുത്തുമണികൾ, എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ ഇന്ന് ഞാൻ ഈ കാണിക്കാൻ പോകുന്ന വീഡിയോ, നമ്മൾ പുതിയ റൂം മാറിയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടല്ലേ, അതിൻ്റെ പരിസരമാണ് കേട്ടോ. മൊത്തത്തിലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വണ്ടി എടുത്തിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളെ റൂമിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഈ കാണുന്ന വൈറ്റൊക്കെ ഇവിടുത്തെ അറബ്സിൻ്റെ വീടാണ്. അടിപൊളി ലൊക്കേഷനാണ്. ഇവിടെ പാർക്കിംഗ് ഫ്രീ ആണ്, പിന്നെ എല്ലാ ആക്സസും അവൈലബിൾ ആണ്. പിന്നെ മെട്രോ ഒക്കെ ഒരു 2 കിലോമീറ്റർ അപ്പുറത്ത് പോകണം. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ലൊരു വൈബാണ്. ഇതാ ഈ കാണുന്നത് ഒരു ലേഡീസ് പാർക്കാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കോമ്പൗണ്ട് കംപ്ലീറ്റ് നമുക്ക് അവിടെ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, ക്രിക്കറ്റിൻ്റെ പരിശീലനം ചെയ്യണം, അങ്ങനെ ചെയ്യുക, volleyball, shuttle court, everything is there, എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് എക്സാക്ട്ലി ലൊക്കേഷൻ വരുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹംറിയ ബുവൈദ ഏരിയ ഉണ്ടല്ലോ, നമ്മളെ ഫിഷ് മാർക്കറ്റിൻ്റെ ഒക്കെ ഫ്രണ്ട് സൈഡിൽ വലിയ ഫിഷ് മാർക്കറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഫ്രണ്ട് സൈഡിലാണ് കേട്ടോ അത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ലോക്കൽസ് ആണ് കേട്ടോ. ലോക്കൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അറബ്സിൻ്റെ വീടാണ് ഈ കാണുന്ന കംപ്ലീറ്റ്. ഇവിടുത്തെ റൈറ്റ് സൈഡിലുള്ളത് ഈ പാർക്കിൻ്റെ കോമ്പൗണ്ട് തന്നെയാണ് കേട്ടോ. ഇവിടെ വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഫാമിലീസ്, കിഡ്സ് എല്ലാവരുമായിട്ട് വന്ന് ഫുള്ള് എൻജോയ് ചെയ്ത് പോകുന്ന ഏരിയ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ഇത് പിന്നെ നമ്മളെ ബിൽഡിങ്ങിൻ്റെ റൈറ്റ് സൈഡാണ് കേട്ടോ ഈ ഒരു ഏരിയ പോർഷന്. ഇപ്പോൾ ഈവനിങ് ആയി ഏകദേശം, പിന്നെ അസ്തമയമാണ് സൂര്യന്. അങ്ങനെ ഈ കാണുന്നതും ലോക്കൽസാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ നിങ്ങൾ വണ്ടി കയറ്റിട്ടിട്ട് ബെൻസിനൊക്കെ, അതൊക്കെ ലോക്കൽസാണ് കേട്ടോ. പിന്നെ ഇത് അവരെ പോലീസ് കിഡ്സിൻ്റെ ഒരു എന്തോ ഒരു അക്കാദമിയാണത്. അങ്ങനെ നമ്മൾ പോവുകയാണ് മുത്തുമണികളെ. ഇവിടെ ഒരു അടിപൊളി വലിയൊരു ലിമോസിനുണ്ട്. അത് ഏത് സൈഡിലാണ് ഞാൻ ഒന്ന് കണ്ടിട്ടുണ്ട് ഒരു നോട്ടം. നേരെ കാണുന്നുണ്ട് ഒരു കുറ്റി. അത് നമ്മളിവിടുത്തെ സ്കൂൾ സോണാണ് കേട്ടോ കാണിക്കുന്നത്. ആ പരിസരത്ത് സ്കൂളുണ്ടാവും. സ്കൂളിൻ്റെ ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ സ്കൂളിൻ്റെ പരിസരത്തും ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അവിടെ സ്കൂളുണ്ടെന്നുള്ള തിരിക്കാനുള്ളൊരു സിമ്പലാണ് അത്. അങ്ങനെ അതാ നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ. എന്താല്ലേ രസം, നോക്കിക്കോളൂ മക്കളെ. വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണണേ, കാണുന്നുണ്ടെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. പിന്നെ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടില്ല, ആ ലിമോസിനപ്പുറത്ത് നിങ്ങൾ ലാസ്റ്റ് വീഡിയോ അടിപൊളിയായിട്ട് കണ്ട് നമുക്ക് അത്യാവശ്യം വ്യൂസും അത്യാവശ്യം ഹവേഴ്സും അതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പുതിയ നമുക്ക് ഫാമിലി മെമ്പേഴ്സിനെയും കിട്ടിയിട്ടുണ്ട്, സബ്സ്ക്രൈബേഴ്സ്. അങ്ങനെ ഇതാക്കണ മക്കളെ. പിന്നെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, മുത്തുമണികളെ പ്രവാസികളായ നമ്മളെല്ലാ സുഹൃത്തുക്കളോടും പറയാനുള്ളതാണ്, നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കരുത്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എത്രത്തോളം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമോ അത്രത്തോളം പെട്ടെന്ന് എത്രയും നേരത്തെ തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കഴിച്ചോളൂ വേണ്ടിട്ടോ. കാരണം നമ്മളൊരു ഫ്രണ്ട് ഓൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല രാവിലെ, എന്നിട്ട് പിന്നെ വൈകുന്നേരം വരെ ഇങ്ങനെ പിടിച്ചു വെക്കും വിശപ്പ്. എന്താ അറിയില്ല അവൻ്റെ പ്രശ്നം ശരിക്ക് ഇങ്ങനെ ചെയ്യാൻ കാരണം. ഇനിയിപ്പോൾ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ആ പൈസ അങ്ങനെ സേവ് ചെയ്യാണ് തിന്നാണ്ടും കുടിക്കാണ്ടൊക്കെ. അപ്പോൾ ഇതുപോലെ അവൻ ചെയ്തിട്ട് ലാസ്റ്റ് ഇപ്പോൾ ഓനക്കിതാ മൊത്തത്തിൽ ഉള്ളിൽ ഫുള്ള് അസുഖമായിട്ടുണ്ട്, അൾസർ കാര്യങ്ങളൊക്കെ വന്നിപ്പോൾ നമ്മളെ മറ്റേതില്ലേ ഒരു ഉള്ളിൽ പഴുപ്പൊക്കെ വന്ന് മറ്റേത് മീൻസ് ക്യാൻസറിൻ്റെ ഒരു സൂചനയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവനിപ്പോൾ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഒമറ്റുന്നു, അപ്പോൾ ഒമറ്റുകയും ചെയ്യുന്നുണ്ട്, സംടൈം ബ്ലഡും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റും നമ്മളെ ഫുഡ് കറക്റ്റിന് കഴിച്ചോളി. പിന്നെ അതുപോലെ സമയം കിട്ടുന്ന സമയത്ത് ഈവനിങ് ആണോ അല്ലെങ്കിൽ മോർണിംഗ് ആണോ ഒന്ന് ആ സൂര്യപ്രകാശമൊക്കെ കൊണ്ട് ഒരു 2 റൗണ്ട് ഓടി ഹെൽത്ത് വെൽത്തൊക്കെ ആയിട്ട് നിൽക്കണം കേട്ടോ നിങ്ങൾ. കാരണം ഈ പറയുന്നത് ഞാനടക്കം. പിന്നെ അതുപോലെ ഷുഗറ് പിന്നെ ഈ പെപ്സി, കൊക്കക്കോള അത്തരത്തിലുള്ള ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, അത് ജീവിതത്തിൽ തന്നെ മാക്സിമം ഒഴിവാക്കുക. ഈ ഷുഗർ വന്ന് ഏറ്റവും വരാൻ ചാൻസാണ് ഇത്തരത്തിലുള്ള സാധനം. പിന്നെ അതുപോലെ ചായ കുടി മാക്സിമം കുറച്ചോളി. കാരണം നമ്മളെ കൺമുന്നിലൊക്കെ കാണുകയാണ് ആൾക്കാരിങ്ങനെ ഫാറ്റ് ലിവറോ അതും ഇതൊക്കെ ആയിട്ട് ഇവിടെ പ്രവാസം, ഒരു ഭാഗത്ത് ടെൻഷന്, ഒരു ഭാഗത്ത് പൈസേൻ്റെ പ്രോബ്ലം, ഒരു ഭാഗത്ത് ഫാമിലി ഇഷ്യൂ, ഒരു ഭാഗത്ത് വീടുണ്ടാക്കേണ്ട ടെൻഷന്, മൊത്തത്തിൽ പറയുകയാണെങ്കിൽ മക്കളെ ഇവിടെ അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ആണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് നമ്മളെ ലൈഫ് നോക്കി ഇവിടെ തിന്നാനുള്ളതും കുടിക്കാനുള്ളതും നമ്മൾ ജീവിക്കണ നല്ല വൃത്തിയിലും ജീവിച്ചിട്ട് ബാക്കിയുള്ളത് പുരലേക്ക് കൊടുക്കി. ഇത് തിന്നാണ്ടും കുടിക്കാണ്ടൊക്കെ ആൾക്കാർ ഫുള്ള് പുരയിൽ കൊടുക്കുന്നത്. അതുപോലെ ഈ പൊറാട്ടൻ്റെ തീറ്റ ഉണ്ടല്ലോ, പൊറാട്ട, ഫാസ്റ്റ് ഫുഡ്, അത്തരത്തിലുള്ള ഓയിലടങ്ങിയ ഭക്ഷണങ്ങൾ മാക്സിമം നമ്മൾ ഈ പ്രവാസ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്ന ഏറ്റവും നന്നാവും. മാക്സിമം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒന്നും തിന്നാണ്ടിരിക്കണം എന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. നമ്മൾ തിന്നുന്നത് വളരെയധികം ശ്രദ്ധിച്ചിട്ട് കഴിക്കുക. കാരണം ഇവിടുന്നൊന്നും എന്തെങ്കിലും ആയിട്ട് ഒരാൾ നോക്കാനുണ്ടാവില്ല, എല്ലാവരും ഉണ്ട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം സമയത്തിനോടനുസരിച്ച് നോക്കുമ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നമ്മളെ ശരീരവും നമ്മളെ എന്താ പറയുക താമസിക്കുന്ന ഇടങ്ങളും കംപ്ലീറ്റ് നീറ്റാ വൃത്തിയിലും തിന്നിട്ടും കുടിച്ചിട്ടും നല്ല വെള്ളം കുടിച്ചിട്ടും മുന്നോട്ട് പോവുക. പിന്നെ പണീൻ്റെ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ റൂമിൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾ തലയിലേറ്റി വെക്കരുത്. അത് രാവിലെ പോകണ ഓഫീസിൽ വൈകിട്ട് വരുന്നത് അതവിടെ കഴിഞ്ഞ് പിന്നെ റൂമിൽ വന്നു കഴിഞ്ഞാൽ ഫുൾ എൻജോയ് ആയിട്ട് നടക്കുക. അതിങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുക അത്തരത്തിലുള്ള ഒരു പരിപാടി എടുക്കരുത്. ഉള്ള സമയം മാക്സിമം എൻജോയ് ചെയ്ത് നല്ല ഉഷാറിൽ പോവുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ആ പള്ളി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കാണാത്ത ആൾക്കാർ ജസ്റ്റ് ഒന്ന് നമ്മളെ ചാനൽ നോക്കിയാൽ കാണാം കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ മുന്നത്തെ പള്ളിയാണ്. അപ്പോൾ ആ പരിസരം കഴിഞ്ഞ് അവിടൊക്കെ ഈ നമ്മളെ ഇന്ത്യൻസ് ഫാമിലിയാണ് കേട്ടോ. ഇതാണ് ഞാൻ തമ്മിലിട്ട വീട് കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ ഇതിന് നേരെ മുൻ സൈഡിലാണ് നമ്മളെ ഹൗസ് വരുന്നത്.
ഇതാ ഈ കാണുന്നൊക്കെ ലോക്കൽസ് അറബ്സിൻ്റെ വീടാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോഴും ഉണ്ട് കുറച്ച് അറബ്സ്. ഒരുവിധം ഇവിടെ ഉള്ള ആൾക്കാർ ഈ അറബ്സൊക്കെ മറ്റുള്ള ആളുകൾ ഇവിടെ എത്തി എന്താ പറയുക, ഇവിടെ താമസം തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ഇവിടുന്ന് ഇങ്ങനെ പോവും. അവരിങ്ങനെ അവർ മാത്രമുള്ള ഏരിയകളിലേക്ക് പോകും കേട്ടോ, സ്പ്ലിറ്റായിട്ട്. ആ സമയത്ത് പോവാതിരിക്കുന്ന കുറച്ച് ടീംസാണ് ഇപ്പോൾ ഉള്ളത് ഈ ഏരിയയിലൊക്കെ. പിന്നെ ഇവിടെ ഏറ്റവും നല്ല സൗകര്യം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ പാർക്കിങ്. മക്കളെ ദുനിയ ഈ ദുബായിൽ നമുക്ക് എവിടെ ഇട്ട് കഴിഞ്ഞാൽ 10 മണി വരെ കാത്തിക്കലോ പൈസ കൊണ്ട് ഇടലൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ് നമുക്ക്. പിന്നെ നമ്മളെ സമയം ചിലവാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ ഫ്രീ ആണ്. ഈ ഏരിയയിൽ ആർക്കെങ്കിലും റൂമോ കാര്യങ്ങളോ വേണമെങ്കിൽ ഞാനിവിടെ നമുക്ക് തന്ന ബ്രോക്കറുടെ നമ്പർ നമ്മൾ കമൻറ്റിലൂടെ തരിക, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തരുന്നുണ്ട് കേട്ടോ. ഫാമിലിക്കൊക്കെ ബെറ്ററാണ് കേട്ടോ ഇവിടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ 2000 ദിർഹംസിനൊക്കെ എല്ലാം ഇൻക്ലൂഡായിട്ട് ഒരു സ്റ്റുഡിയോ പോലെ ഇവിടെ നമുക്ക് വില്ലൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. വലിയ എന്താ പറയുക റൂം, അതിൻ്റെ ഉള്ളിൽ attached bathroom, kitchen separate, balcony തുറന്നു കഴിഞ്ഞാൽ ബാൽക്കണി, ഭയങ്കര സെറ്റപ്പ് തന്നെ മക്കളെ. അപ്പോൾ ഈ ഏരിയയിലൊക്കെ ഫാമിലിയൊക്കെ കൊണ്ടുവരാനുള്ള ചെറിയ ബഡ്ജറ്റിന് നോക്കുന്ന ആൾക്കാർ, വിസിറ്റിനൊക്കെ 2 മാസമൊക്കെ കൊണ്ടുവരാനൊക്കെ നോക്കുന്ന ആൾക്കാർ ഈ ഏരിയയിൽ വരികയാണെങ്കിൽ, ഈ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏരിയ നോക്കി വർക്ക് ചെയ്യുന്ന ആൾക്കാർ, പിന്നെ ഒന്നാമത് വണ്ടിയും കൂടി ഉണ്ടെങ്കിൽ ബെസ്റ്റ്, ഈ ഏരിയ ചൂസ് ചെയ്താൽ നന്നാവും. പിന്നെന്താണ്, സൂര്യനൊക്കെ കണ്ടില്ല നിങ്ങൾ, അസ്തമയത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ് ആശാന്. എനിക്ക് വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു പരിധിയുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെ ഏരിയ ഒക്കെ ഒന്നും കൂടി കാണിച്ചു തരാമെന്നുള്ള. ഇവിടെ ഒരുപാട് സ്കൂൾസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ സ്കൂളാണ് ഞാൻ കാണുന്നത്. ഇതിൽ ആ കാണുന്ന റൈറ്റ് സൈഡിലൊക്കെ മാവൊക്കെ ഉണ്ട്, പൂത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ഭയങ്കര വൈബാണ് ഇവിടെ മൊത്തത്തിൽ. ഇതുണ്ടല്ലേ സ്കൂള് റൈറ്റ് സൈഡിൽ.
ആ, ഞാൻ വായിച്ചേട്ടനൊക്കെ ഉണ്ടാവും.
അത് നോക്കിയ പ്രകാശം ഇങ്ങനെ തീ പോലെ വന്നിട്ടുണ്ട്.
അത് പിന്നെ ഇന്റർനാഷണൽ മീറ്റിംഗിൽ അറേഞ്ച് ചെയ്യാൻ
എന്താ അറിയോ, ഈ സമയത്തുണ്ടല്ലോ ഭയങ്കര തണുപ്പാട്ടോ പുറത്ത്. ഇപ്പോൾ UAE full മൊത്തത്തിൽ തണുപ്പാണല്ലോ, വൻ തണുപ്പാണ്.
ഞാൻ അറേഞ്ച് ചെയ്ത് വിളിച്ചേട്ടൻ പറഞ്ഞായിരുന്നു.
ഈ സൂര്യൻ ഇങ്ങനെ നിൽക്കണോ അസ്തമയമൊന്നും നോക്കണ്ട. ഉച്ച രാവിലെ ഒരു 11 മണി ടു ഒരു 3 മണി വരെ അത്യാവശ്യം ചൂടുണ്ടാവും വെയിലുദിച്ച് കഴിഞ്ഞാലുള്ള. പക്ഷെ പിന്നീട് കംപ്ലീറ്റ് നോക്കുകയാണെങ്കിൽ തണുപ്പാണ്. രാത്രിയൊക്കെ ആയിക്കുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് ഷട്ടറില്ലാണ്ട് ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങൾ പണ്ടൊരു ദിവസം റാസൽ ഖൈമ പോയിട്ട് എല്ലിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ തുളച്ച് കയറിയിരിക്കണ ഈ തണുപ്പ്. അവിടെ -2 ആയിരുന്നു അന്ന്. അന്നാണെങ്കിൽ പ്രിപ്പയർ അല്ലാതെ ഞാൻ പോയതേ. അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ് പൊളി.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ ജീവിതം, നമ്മളെ ലൈഫ്, നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ നോക്കുക, ഹെൽത്ത് ആൻഡ് വെൽത്തിൽ പോവുക മുന്നോട്ട്, മാക്സിമം എക്സസൈസ് ചെയ്യുക, ഓടുക, പിന്നെ ഫാമിലിയിലായിക്കോട്ടെ നല്ല ഉഷാറിൽ വർത്താനം പറയുക, കച്ചറ കൂടാണ്ടിരിക്കുക, അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ ജസ്റ്റ് എന്താ പറയുക, സ്ഥലങ്ങൾ മാത്രം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഈ വോയിസ് കേട്ട് ഉപകാരപ്പെടുകയാണെങ്കിലേ അത് നിങ്ങളെ ജീവിതത്തിലേക്ക് പകർത്താൻ നോക്കുക. നമ്മൾ വലിയ സംഭവമായിട്ട് പറയുന്നല്ല കേട്ടോ, ഇങ്ങനെ ഈ വീഡിയോ ഒന്നുമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പറയാൻ തോന്നി. കാരണം നമ്മളെ മുന്നിലുള്ള അനുഭവങ്ങൾ നമ്മൾ പറയുകയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഏരിയ ഒന്നുകൂടി കാണിച്ചു തരാം ഡ്രൈവ് ചെയ്തിട്ട്. ഇവിടെ പിന്നെ അധികം ഹൈറ്റിൽ നമുക്ക് ബിൽഡിംഗ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം അതിൻ്റെ എയർപോർട്ട് റൺവേ പോകുന്ന ഏരിയകളാണിത്. ഫ്ലൈറ്റൊക്കെ നമ്മൾ അടുത്ത് കൂടെ പോകുന്ന ഏരിയ, ഫോർ ലൈൻസ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അത് നിയർ ബൈ ആണ് നമ്മൾ താമസിക്കുന്ന ഏരിയ. അപ്പോൾ ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ പോകും അടുത്ത് കൂടെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൂടുതൽ ഉയരത്തിൽ ബിൽഡിങ്ങും പൊക്കാൻ പറ്റില്ല. പിന്നെ ഏരിയയിൽ ഒട്ടുമിക്ക ബിൽഡിങ്ങും പഴയ ബിൽഡിങ്ങാണ് കേട്ടോ. അറബ്സൊക്കെ പണ്ടുള്ള അറബ്സൊക്കെ താമസിച്ച് പോയി പിന്നെ റെൻറ്റിന് കൊടുത്തതും വിറ്റതും വിറ്റ് പോയതൊക്കെ ആണ് കേട്ടോ ഈ ഏരിയയിലുള്ളത്. ഇപ്പോൾ കൂടുതൽ ഇവിടെ നമ്മളെ ഇന്ത്യൻസ്, പിന്നെ പാകിസ്ഥാനികൾ, ഈ അറബ് രാജ്യങ്ങളിലുള്ള മറ്റേ ജോർദാൻ, ഈജിപ്ത് അങ്ങനെയൊക്കെയുള്ള പ്ലേസിലുള്ള ആൾക്കാരൊക്കെ ഈ ഏരിയയിൽ താമസിക്കുന്നുണ്ട്. ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സായിട്ടൊക്കെ ഉണ്ട്. ബാച്ചിലേഴ്സ് സ്വതവേ ഇവിടെ കുറവാണ് മൊത്തത്തിൽ നോക്കുമ്പോൾ. പിന്നെ നമ്മളെ മലയാളികൾ കൂടുതലുണ്ട് ഈ ഏരിയയിൽ. ഓരോരുത്തരുടെ കയ്യിൽ ഇവിടെ 20-30 വില്ല സ്വന്തമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ലീസിനെടുത്തിട്ട് സെയിൽ ചെയ്തിട്ടും ബിസിനസ് ആക്കിയിട്ടൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഷെയ്ക്കന്മാരുണ്ട് ഇവിടെ. നമ്മളെ സൈലൻറ്റ് എന്താ പറയുക, പൈസക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. ഈ ഏരിയയിൽ ഒരു വില്ലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റും ഈ ഏരിയ. പിന്നെ മെയിൻ ആൾക്കാർ ഇവിടെ വരാൻ കാരണം പാർക്കിംഗ് തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മളെ വില്ല. അങ്ങനെയുണ്ട് ആ പള്ളി അതാ അസ്തമയമായി ഇവിടെ 6 മണിയായിട്ടുണ്ട്. എന്നാൽ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ.